നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ പറ്റിയുള്ള ചൂടുപിടിച്ച ചർച്ച പാർലമെൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പലർക്കും എന്താണ് ഈ സംഗതി എന്നറിയില്ല. സാധാരണ ജനങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാസ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: കോൺഗ്രസ് ആർക്കൊപ്പമാണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും രണ്ടര ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ലോക്സഭാ എം പിയായി മാറിയ കോൺഗ്രസ്സുകാരനാണ് ഹൈബി ഈഡൻ. ആ വോട്ടുകളിൽ മുനമ്പം ചെറായിൽ വഖഫ് ബോർഡിൻ്റെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ലത്തീൻ കത്തോലിക്കരുടെ വോട്ടുകളും ഉണ്ടായിരുന്നു. ചെറായിലെ അറുന്നൂറോളം കുടുംബങ്ങളുടെയും വേളാങ്കണ്ണി മാതാ എന്ന ക്രിസ്ത്യൻ പള്ളിയുടെയും ഭൂമിയുടെ മേൽ വഖഫ് ബോർഡ് ഉന്നയിച്ചിരിക്കുന്ന അവകാശത്തെ തുടർന്ന് ആ പാവങ്ങൾക്ക് അവരുടെ ഭൂമി വിൽക്കുവാനോ കരമടയ്ക്കുവാനോ ആ ഭൂമിയുടെ രേഖകൾ ഈടായി നൽകി ഒരു ലോൺ എടുക്കുവാനോ പോലും സാധിക്കാതെ നട്ടം തിരിയുകയാണ്. ഹൈബി ഈഡനെ വിജയിപ്പിച്ചാൽ ചെറായിലെ കുടുംബങ്ങളുടെ പ്രശ്നങ്ങളിൽ ഒപ്പം നിൽക്കും എന്ന് ലോക്കൽ കോൺഗ്രസ് നേതൃത്വം ആ പാവങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഒപ്പം ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവരുടെ ഒപ്പം നിൽക്കാമെന്ന് അവിടെ പോയി മോഹന വാഗ്ദാനങ്ങൾ നൽകിയ ആളാണ് ഈ ഹൈബി ഈഡൻ. ഈ ഹൈബി ഈഡൻ തന്നെയാണ് കഴിഞ്ഞ ദിവസം വഖഫ് ബോർഡിൻ്റെ അന്യായമായ അധികാരങ്ങൾ നിർത്തലാക്കാനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ബില്ലിന് മുൻപായി അതിനെതിരെ, ശ്രദ്ധിക്കുക, അതിനെതിരെ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ചെറായിലെ ആ പ്രശ്നങ്ങൾക്ക് കൂടി പരിഹാരം കാണുവാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വഖഫ് ബോർഡിനെ നിയന്ത്രിക്കാനുള്ള ബില്ല് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ പ്രദേശം ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിലെ എം പി തന്നെ അതിനെതിരെ അടിയന്തര പ്രമേയവുമായി രംഗത്ത് വരിക എന്ന് പറയുന്നത് എത്ര വലിയ ചതിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതിനെ ചതി എന്നല്ല പറയേണ്ടത്, അതിനും അപ്പുറത്ത് എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ ആ വാക്കാണ് ഇവിടെ ശരിക്കും ഉപയോഗിക്കേണ്ടത്. ബന്ധു താല്പര്യത്തിനും വ്യക്തി താല്പര്യത്തിനും വേണ്ടി നിങ്ങളെ സ്വാധീനിക്കുന്നവർ നിങ്ങളെക്കൊണ്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യിക്കുമ്പോൾ ആ കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്തുന്ന, അവരുടെ പ്രശ്നങ്ങൾക്ക് മാത്രം പരിഗണന കൊടുക്കുന്ന, അവർക്കൊപ്പം മാത്രം നിൽക്കുന്ന ഒരു മഹല്ല് കമ്മിറ്റിയായി അധപതിച്ചിരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. തങ്ങൾ വിശ്വസിക്കുന്നവരുടെ വാക്കും കേട്ട് ഇപ്പോഴും വിഴിഞ്ഞത്തെ സിമൻറ്റ് ഗോഡൗണിൽ കഴിയുന്ന മണ്ടന്മാരെ പോലെ നാളെ നിങ്ങളും നാളെ നിങ്ങളും കഴിയേണ്ടി വരുന്നത് ഒഴിവാക്കാൻ പ്രിയപ്പെട്ട ചെറായി നിവാസികളെ, ഇനിയെങ്കിലും നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയണം. കാസ. സത്യത്തിൽ ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. അത് പലരും ഒതുക്കി പിടിച്ചാണ് വാർത്ത കൊടുക്കുന്നത് എങ്കിലും അറുന്നൂറോളം കുടുംബങ്ങളെയും ഒരു ആരാധനാലയത്തെയും ബാധിക്കുന്ന കേസാണ്. ഇന്നിപ്പോൾ അതിലവർ വിജയിച്ചാൽ, അതായത് വഖഫ് ബോർഡ് വിജയിച്ചാൽ, നാളെ ആരുടെ സ്ഥലവും ആരുടെ വീട് വീടും ഇതേപോലെ തന്നെ നഷ്ടപ്പെട്ടേക്കാം. അതിനാൽ ഇതിനെതിരെ മുഖം തിരിച്ച് കണ്ണടച്ച് നിന്നാൽ ഇതേ ആയുധം നാളെ നിങ്ങൾക്ക് നേരെയും വരും എന്ന് എല്ലാവരും ഓർത്താൽ നന്നായിരിക്കും.